ആഗോള ആണവോർജ്ജ ഉൽപ്പാദനം പ്രതിവർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉൽപ്പാദനം ശരാശരി മൂന്ന് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മാത്രമല്ല, ഉൽപ്പാദനം പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നും അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ കാലയളവിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ റിയാക്ടറുകൾ ഇന്ത്യയിലും ചൈനയിലുമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് സഹായ വാഗ്ദാനവുമായി റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്ക് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ റഷ്യൻ ആണവോർജ ഭീമനായ റോസാറ്റം കൈമാറ്റം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയുടെ തീരദേശ പ്രദേശങ്ങളിലാണ് ഇത്തരം മോഡുലറുകൾ സ്ഥാപിക്കാൻ സാധ്യത കൂടുതൽ. വരും വർഷങ്ങളിൽ ചൈന, ഇന്ത്യ, കൊറിയ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ പുതിയ റിയാക്ടറുകൾ വരാൻ സാധ്യതയുണ്ട്. അതേസമയം ജപ്പാനിലെ നിരവധി രാജ്യങ്ങൾ വീണ്ടും ഉൽപാദനത്തിലേക്ക് മടങ്ങുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. കൂടാതെ ഫ്രാൻസിന്റെ ഉൽപാദനം വർദ്ധിക്കുമെന്നും ഇന്റർനാഷണൽ എനർജി ഏജൻസി പ്രസിദ്ധീകരിച്ച ആഗോള വൈദ്യുതി വിപണികളുടെ റിപ്പോർട്ട് പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. നിലവിൽ തമിഴ്നാട്ടിലെ കൂടംകുളത്തുള്ള ആണവ നിലയമാണ് റോസാറ്റം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മോഡുലാർ റിയാക്ടറുകൾ വികസിപ്പിക്കാൻ ഇന്ത്യ സഹകരണം അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലും ആണവോർജ മേഖലയിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിന് ഊന്നൽ നൽകിയിരുന്നു. ഇതുകൂടാതെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള സന്ദർശന വേളയിൽ മോദി റഷ്യയിലെ ആറ്റം പവലിയൻ സന്ദർശിച്ചിരുന്നു. ഇതൊക്കെയും സൂചനകളാണ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഐസ് ബ്രേക്കറുകൾ, ഫ്ലോട്ടിംഗ് nuclear power പ്ലാന്റുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആണവോർജ സാങ്കേതിക വിദ്യകളെയും പദ്ധതികളെയും കുറിച്ച് ഇരു നേതാക്കളും തമ്മിൽ ചർച്ചകളുമുണ്ടായി. എന്താണ് റോസാറ്റം? ഇന്ത്യയുമായി ആണവോർജ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരേയൊരു വിദേശ കമ്പനിയാണ് റോസാറ്റം. പക്ഷേ ഇന്ത്യയിലെ ആണവോർജ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഫ്രാൻസും ആകർഷരാവുകയും ഇന്ത്യയുമായി സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ട് വന്നിരുന്നു. ആഗോള പ്രതിരോധ മേഖലയിലുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യത്തെയും നിർണായക സാങ്കേതിക മേഖലകളിലെ പങ്കാളിത്തത്തിനുള്ള സാധ്യതകളെയുമാണ് ആണവോർജ മേഖലയിലെ ഈ വളർച്ച സൂചിപ്പിക്കുന്നത്. ഇരുപത് ബില്യൺ ധനസഹായത്തോടെ ഇന്ത്യൻ സർക്കാർ ഒരു ആണവോർജ ദൗത്യം പ്രഖ്യാപിച്ച് ഒറ്റ ദിവസത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ദൗത്യത്തിന്റെ കീഴിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ഇന്ത്യ അഞ്ച് ചെറിയ മോഡുലാർ റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാക്കാൻ പദ്ധതിയിടുന്നതായി എടുത്തു പറഞ്ഞു. അതായത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും നൂറ് ഗിഗാവാട്ട് ആണവോർജ ശേഷി കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയായിരിക്കും ഈ പദ്ധതി. രണ്ടായിരത്തി എഴുപത് ആകുമ്പോഴേക്കും നെറ്റ് സീറോ എമിഷൻ കൈവരിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആണവോർജ മേഖലയെ നിയന്ത്രിക്കുന്ന നിയമനിർമ്മാണം ഭേദഗതി ചെയ്യാനും ആണവോർജം പ്രയോജനപ്പെടുത്താനുമാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നത് തങ്ങളുടെ പ്രധാന വിദേശനയ മുൻഗണനകളിലൊന്നാണെന്ന് റഷ്യ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉച്ചകോടിക്കായി പുടിൻ ഈ വർഷ അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം സന്ദർശന തീയതികൾ ഇതുവരെ ഇരുകൂട്ടരും പ്രഖ്യാപിച്ചിട്ടില്ല.